എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കാണ് ആങ്കർ മാനേജ്മെന്റ്. ഇതുവരെ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ടോപ്പിക്കാണ് എൻ്റെ anger management. Anger management, anger എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾ അല്ലാത്തൊരു അവസ്ഥയാണ് ആങ്കർ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ എക്സ്പ്രഷനിലുള്ള ഒരു പ്രശ്നം, അതായത് എക്സ്പ്രസ് ചെയ്യാത്ത, ഞാനൊരു യോഗ ഫിലോസഫി മുമ്പൊരിക്കലും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതായത് സ്മോൾ സ്മോൾ ഇറിറ്റേഷൻസ് അത് നമുക്ക് കൂടുതൽ ഫ്രസ്ട്രേഷൻസ് തരുന്നു. And that frustration leads to suppression, and the suppression leads to depression. So the best way is expression. ഇതൊരു യോഗ ഫിലോസഫിയിൽ പറയുന്ന ഒരു തത്വമാണ്. അതായത് നമ്മൾ ആ ഒരു ചെറിയ ചെറിയ ഇറിറ്റേഷൻസ് വരുമ്പോൾ തന്നെ നമ്മൾ അതിനെ വേണ്ട രീതിയിൽ പുറത്തേക്ക് വിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ നേരായ വഴിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യുവാണെങ്കിൽ, അത് പൈലപ്പ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ നമ്മൾ കൂട്ടിവെച്ച് ഒരു ദിവസം അങ്ങ് ഒരു സ്ഫോടനം ഉണ്ടാക്കാതെ അത് അപ്പപ്പോ കൈകാര്യം ചെയ്തു പോകുന്ന ഒരു പ്രവണതയാണ് എപ്പോഴും നമുക്ക് നല്ലത്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നല്ലത്. കാരണം മിക്ക വീടുകളിലും കാണുന്ന ഒരു സിനാരിയോ എന്ന് പറയുന്നത്, അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ പുറത്ത് പോകുമ്പോൾ അവർ വേറൊരാളും, വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ അവർ തികച്ചും വ്യത്യസ്തമായി ആ ഫാമിലി മെമ്പേഴ്സിനോട് ബിഹേവ് ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ചിലവർ വീട്ടിൽ വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിരിക്കും, പക്ഷെ അവർ ഓഫീസിൽ ചെല്ല് ചെന്ന് കഴിയുമ്പോൾ അവരൊരു ഭയങ്കര ഒരു മൃഗമായി മാറും എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള ആൾക്കാർ അങ്ങനെ ഒരു നിൽക്കട്ടെ. അത് കൂടാതെ ചില ആൾക്കാർക്ക് അനിയന്ത്രിതമായിട്ട് ഭയങ്കരമായിട്ട് അവർ വയലന്റായി ഒരു അറ്റാക്കിംഗ് ടെൻഡൻസിയിലേക്ക് വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് കാറ്റഗറി ഓഫ് ആങ്കറിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇത് എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നു, അതായത് അതിന്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇത് എന്തെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്കാറുണ്ടോ? നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഇപ്പൊ ഒത്തിരി നമ്മളുടെ യോഗാശ്രമിലേക്ക് വരുന്നവര് മിക്കപ്പോഴും തന്നെ അവർ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വരാറ്. ഒരു സ്ട്രെസ് ഉണ്ട്, അപ്പൊ യോഗയാണ് നല്ലതെന്ന് അവരുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ റെഫർ ചെയ്ത് വരാറുണ്ട്. അവര് അതിന്റെ കൂടെ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനൊക്കെയാണ് മെഡിസിൻ എടുക്കുന്നത്? മിക്കവരും പറയുന്ന ഒരു കാര്യമാണ് ബി പിക്ക് മരുന്ന് എടുക്കുന്നുണ്ട്. അത് ശരിയായിരിക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആങ്കർ ഉള്ളവരെ മിക്കവരുടെയും നമ്മൾ ഒരു ഇത് നോക്കുവാണെങ്കിൽ അവരെല്ലാവരും തന്നെ ഹൈപ്പർ ടെൻസീവ് ആയിരിക്കും. ഈ ഹൈപ്പർ ടെൻസീവ് ആകുമ്പോൾ തന്നെ അവർ അതിന്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരുടെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഇവരുടെ ഒരു കാരണം അവർ തന്നെ അതിനെ കണ്ടുപിടിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നില്ല, അതിനുള്ള സമയമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം. കാരണം അവരുടെ ബോഡി ഒരു മെഷീൻ പോലെ ട്വന്റി ഫോർ അവേഴ്സും അവർ വർക്കഹോളിക് ആയിരിക്കും. അവരതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള സമയമില്ലാത്തവരായിരിക്കും ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും. പക്ഷെ സ്ത്രീകളിലാവട്ടെ ഞാനത് കണ്ടിരിക്കുന്നത് കൂടുതലും ഒരു മിഡ് ഒരു മിഡിൽ ലൈഫ് ക്രൈസിസിലേക്ക് വരുന്ന സ്ത്രീകളിൽ, അതുകൂടാതെ മെനോപോസ് വരുന്ന ലേഡീസിന് അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഫ്രീഡം കിട്ടാതിരിക്കുകയും അല്ലെങ്കിൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ ഫ്രസ്ട്രേഷൻ വന്നിട്ട് അവർ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു രീതിയും രീതിയിലും ഈ ആങ്കർ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് പല രീതിയിൽ ഈ ആങ്കറിനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യേണ്ടി വരുന്നു. അപ്പൊ ഇതിനൊക്കെ ഉള്ളൊരു കാരണം അല്ലെങ്കിൽ എന്ന് പറയുന്ന ചില സമയത്ത് നമ്മളുടെ ശരീരത്തിലുള്ള പല ഡെഫിഷ്യൻസികളോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലോ നമുക്ക് അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ വരാം. ഫോർ എക്സാമ്പിൾ, എത്ര പേർക്ക് ഇതിനകത്ത് അറിയാം എന്ന് എനിക്കറിയില്ല. ചില സമയത്ത് ബി പി, നമ്മൾ ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കുന്നു, പക്ഷെ അവർക്ക് ചെറുതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരൊരു പൊട്ടാഷ്യം ഡെഫിഷ്യൻസി അവർക്കുണ്ടാവും. ഈ പൊട്ടാഷ്യം അവർ വേണ്ട രീതിയിൽ അവരുടെ ശരീരത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അതായത് നല്ല പഴങ്ങൾ, അതുപോലെ തന്നെ അവക്കാഡോ, വെജിറ്റബിൾസ്, വെജിറ്റബിൾ സാലഡൊക്കെ നന്നായിട്ട് അവർ കഴിച്ച് നല്ലപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ പൊട്ടാഷ്യം നന്നായിട്ട് അവരുടെ ശരീരത്തിൽ ഉണ്ടാവുക മാത്രമല്ല ഈ ബി പി അവർക്ക് കുറയ്ക്കാനും സാധിക്കും. ഈ ബി പി കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ബാക്കിയുള്ള എല്ലാ ഇമോഷൻസിനെയും അവർക്കൊന്ന് കൺട്രോൾ ചെയ്യാനും സാധിക്കും. അപ്പൊ ഇതൊരു ഞാൻ പറയുന്ന മൂലകാരണമായ ബി പിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഡെഫിഷ്യൻസി. മിക്ക ആൾക്കാരിലും രണ്ടാമതായിട്ടുള്ളൊരു പ്രോബ്ലം കാണുന്നത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടാണ്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റായി വളരെയേറെ ഇമോഷണൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ലേഡീസാണ് ഞാൻ കൂടുതലും ഈ വൈറ്റമിൻ ഡി കൊണ്ട് അവർ കൂടുതൽ സ്ട്രെസ്ഡും അല്ലെങ്കിൽ അവർ ഇമോഷണലി ഡിസ്റ്റർബ്ഡും ആയി കണ്ട് കണ്ടിരിക്കുന്നത്. അവർ ചെയ്യേണ്ട കാര്യം വളരെ നിസ്സാരം, വൈറ്റമിൻ ഡി പോയി ചെക്ക് ചെയ്യുക. അതിനകത്ത് നമ്മൾക്ക് വളരെ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഒന്നില്ലെങ്കിൽ അവരൊരു ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ അവർ ഭയങ്കര ഹൈപ്പറായിട്ടോ വരാനുള്ള രണ്ട് പോസിബിലിറ്റീസാണ്. അതിനകത്ത് ഇപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആണ് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു അറുപതിനായിരം ഇന്റർനാഷണൽ യൂണിറ്റ് വീക്കിലി വൺസ് കഴിച്ച് അത് എത്ര മാസം കഴിക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ആ ഒരു ബ്ലഡ് റിപ്പോർട്ട് കണ്ട് ഒരു എക്സ്പേർട്ടിൻ്റെ അഡ്വൈസ് ചോദിച്ചതിന് മാത്രം എടുക്കുക. അല്ലാതെ ചുമ്മാ നമ്മളുടെ തന്നെ ഒരു ഊഹാപോഹങ്ങളിൽ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഒരു റോള് നിങ്ങൾക്ക് ഇതിനകത്ത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ വരുന്നതെന്നാണ് നമ്മുടെ മിനറൽസ്, അതായത് നമ്മളുടെ ശരീരത്തിലെ സോഡിയം, പൊട്ടാഷ്യം ഇങ്ങനെയുള്ള എല്ലാ മിനറൽസും വേണ്ട രീതിയിൽ നന്നായിട്ട് നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് ഡയറ്റിലൂടെ കിട്ടാതിരിക്കുകയും സെയിം ടൈം നിങ്ങൾ വളരെ പുവർ ലൈഫ് സ്റ്റൈൽ, അതായത് നിങ്ങൾക്ക് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, നിങ്ങളുടെ ജീവിതശൈലി വളരെ മോശമായിട്ട് നിങ്ങൾ ഒരു ജീവിതത്തിൻ്റെ എല്ലാ അടുക്കും ചിട്ടയും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ, പുറത്തുനിന്ന് എല്ലാ നേരവും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണെങ്കിൽ, ഒക്കെ ഒത്തിരി ഡെഫിഷ്യൻസീസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. ഈ ഒരു ഡെഫിഷ്യൻസീസ് ഉള്ളവർ, അത് പിടിപെട്ടിട്ടുള്ളവരാണെങ്കിൽ അതുമൂലവും നിങ്ങൾക്ക് പല പല രീതിയിലുള്ള വയറിൻ്റെ ഉദര രോഗങ്ങളും കൂടാതെ കിഡ്നിയിൽ പല ഒരു നല്ല രീതിയിലൊരു ഡീടോക്സ് നടക്കാതിരിക്കുകയും അത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഇതും നിങ്ങൾക്ക് ഒരു എന്തൊക്കെ നിങ്ങൾക്കൊരു ബോഡി ഇഷ്യൂസ് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇംബാലൻസ് ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് സ്ട്രെസ്സായിട്ടും ആങ്കറായിട്ടും നിങ്ങളുടെ പുറത്തേക്ക് നിങ്ങൾ ചെലുത്തുന്നു. അപ്പൊ ഇതിന് ഇതൊക്കെ നമ്മൾ അവിടെ നിൽക്കട്ടെ, ഇതിന് എന്താണ് നമുക്കൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്? അപ്പൊ നിങ്ങളൊരു ഹൈ ബി പി പേഷ്യൻ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് ബി പി കുറയ്ക്കാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു ഐസ് കോൾഡ് ഒരു ടവല് നിങ്ങൾ നല്ലപോലെ നനച്ചൊരു തുണി നിങ്ങൾക്ക് ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. അത് പെട്ടെന്ന് നിങ്ങൾക്കൊരു ബി പി കൂടി പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾക്ക് തലയിൽ നല്ലപോലെ ഒരു ഐസ് കോൾഡ് തുണി നനച്ച് നിങ്ങളെ ഒന്ന് ശാന്തമാക്കാം. അതുകൂടാതെ നിങ്ങൾ ഒരു നല്ല ജോലിയൊക്കെ വിട്ട് കഴിഞ്ഞ് വന്ന് നല്ലപോലെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു വാക്കിങ്ങിന് പോവുക. അതുപോലെ തന്നെ നല്ല തണുത്ത വെള്ളത്തിലൊന്ന് വൈകുന്നേരം കുളിച്ച് നല്ല ഭക്ഷണം കഴിച്ച് വളരെ നല്ലൊരു ഉറക്കം നിങ്ങൾക്ക് വളരെ അനിവാര്യമാണ്. അത് വേറൊരു കാരണം നേരത്തെ പറയാൻ വിട്ടുപോയത് ഉറക്കമായിരുന്നു. ഉറക്കം എന്ന് പറയുന്ന ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കുറവാണെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന ആങ്കർ ഇഷ്യൂസ് നിങ്ങൾക്ക് തൊട്ടേനും പിടിച്ചതിനും ഒക്കെ നിങ്ങൾക്ക് ദേഷ്യം വരുന്നൊരു സ്വഭാവം വരും. അതുകൂടാതെ സമയത്തിന് ആഹാരം കഴിക്കാതെ വയറിൻ്റെ പ്രശ്നമുള്ളവർക്കും ഈ ഷോർട്ട് ടെമ്പേർഡ്നെസ് ചില സമയത്ത് കാണാം. ഇപ്പൊ ഏതൊരു പരസ്യത്തിൽ എന്തോ പറയുന്നത് വെച്ചാൽ സമയത്തിന് ആഹാരം കിട്ടിയില്ലെങ്കിൽ അവളൊരു മൃഗമായി മാറുന്നു എന്തോ പറഞ്ഞിട്ടൊരു പരസ്യത്തിൽ പറഞ്ഞ പോലെ അത് അതെന്തായിരിക്കും അത് പറയാൻ കാരണം? ആ എക്സ്പ്രഷൻ മറ്റുള്ളവർ കണ്ടതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ അത് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്കും ഈ ഒരു ഫ്രസ്ട്രേഷൻസും ഒക്കെ വരാം. പിന്നെ ഇതിന്റെ വേറൊരു സൊല്യൂഷൻ ഞാൻ പറഞ്ഞു, അതായത് ഓഫീസ് വിട്ട് വരുന്നവരോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരോ ആണെങ്കിൽ അവർ ആ ഒരു വൈകുന്നേരം എന്ന് പറയുന്ന അവർക്ക് വേണ്ടിയിട്ട് ഒരു വൺ അവർ മാറ്റി വച്ചേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ വലിയൊരു മഹാരോഗത്തിന് അടിമയായി മാറും. അത് നിങ്ങൾ സമ്മതിച്ചു കൊടുക്കരുത്. നിങ്ങൾക്ക് നല്ലൊരു ജീവിതം വേണം അല്ലേ? അപ്പൊ എല്ലാവരും നല്ലൊരു ജീവിതം നല്ല സന്തോഷമായിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്നവരാണ്. നമ്മളിപ്പോ നമ്മളൊരു നല്ല ഡ്രസ്സ് ഇടണം അല്ലെങ്കിൽ നല്ലൊരു കാറിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യം കൂടി വേണം. അല്ലാതെ നമുക്ക് മെറ്റീരിയൽസ് മാത്രം പോരാ നമ്മുടെ ഒരു ജീവിതത്തിന്. അത് ഇട്ട് നടക്കാനുള്ളൊരു നല്ല ശരീരം കൂടി നിങ്ങൾക്ക് വേണം എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ഫ്രണ്ട് നിങ്ങൾക്ക് ഉണ്ടാവണം. അതായത് ഷെയറിങ് is caring. അതായത് നമുക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ള ഈ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ the best ways expression. ഈ എക്സ്പ്രസ് ചെയ്യുന്നത് ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരാളോട് പോയി നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളൊരു നല്ലൊരു യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊരു റൈറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി കൗൺസിലിംഗ് എടുക്കുക. ഇങ്ങനെയുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ. അതിൻ്റെ കൂടെ നിങ്ങൾ നല്ലൊരു ഡയറ്റ് മോഡിഫിക്കേഷൻ ചെയ്യുക, നല്ലൊരു ജീവിത ഒരു ജീവിത രീതി നിങ്ങൾ ചിട്ടപ്പെടുത്തി എടുക്കുക. അതുകൂടാതെ ഈ ഡയറ്റ്, നല്ല ആഹാരങ്ങൾ കഴിക്കുക. വൈകുന്നേരമുള്ള ഈ ഒരു രാത്രി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി നല്ലൊരു ഉറക്കം, നല്ല ചെറു ചൂടുവെള്ളത്തിൽ നിങ്ങൾക്ക് കുളിച്ച് നല്ല ഒരു രാത്രി വളരെ സൂപ്പോ അല്ലെങ്കിൽ നല്ല ഒരു വെജിറ്റബിൾ സാലഡോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് വളരെ ലൈറ്റാക്കി കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. ഒരു ആറേഴ് മണിക്കൂർ മിനിമം കിടന്നുറങ്ങാനായിട്ട് ശീലിക്കുക. പിന്നെ നമ്മൾ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസിന് വേണ്ടി രാവിലെയോ രാത്രിയോ നമ്മളൊരു സമയം കണ്ടുപിടിക്കുക. അതുകൂടാതെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു പാഷൻ, നിങ്ങളുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, ഒരു ഡാൻസർ ആണെങ്കിലോ ഒരു മ്യൂസിക് ലവർ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ഒരാളാണെങ്കിലോ അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ക്ലാസ്സിൽ പോയി ജോയിൻ ചെയ്യുകയോ ആ ഒരു ഗ്രൂപ്പുമായിട്ട് നിങ്ങളെല്ലാം മറന്ന് നിങ്ങൾക്ക് കുറച്ച് നേരം ആസ്വദിക്കാനായിട്ടൊരു സമയം കണ്ടെത്തുക. ട്രാവൽ ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കുക. ഇതൊക്കെ നിങ്ങളെ ഒത്തിരി ഈ ആങ്കർ മാനേജ് ചെയ്യാനായിട്ട് സഹായിക്കും. യോഗയിൽ ശീതളി, ശീത്കാരി, സദന്ത എന്ന് പറയുന്ന ബ്രീതിങ് എക്സസൈസിലൂടെ, പിന്നെ അതുപോലെ തന്നെ ഭ്രാമറി പ്രാണായാമം, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങളുടെ ആങ്കറിനെ മാനേജ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞിരിക്കുന്ന ബ്രീതിങ് എക്സസൈസൊക്കെ പ്രാണായാമം Doctor Akhila Vinod എന്ന് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രാണായാമം ചെയ്യുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മളുടെ യൂട്യൂബിൽ ഉണ്ട്, എൻ്റെ ചാനലിലുണ്ട്. അത് നിങ്ങൾ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആങ്കറിനെ മാനേജ് ചെയ്യാനായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ എടുത്ത് ഇത് വളരെ അൺകൺട്രോൾഡ് ആയിട്ടാണെങ്കിൽ അതിൻ്റെ കാരണങ്ങളെ കുറച്ചുകൂടി ക്ലിയർ ആക്കി മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ടാക്കിൾ ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു ടോപ്പിക്കുമായി ഇനിയും കാണാം.